പാലായിൽ റോഡരികിലെ തോട് കയ്യേറി മണ്ണിട്ട് നികത്തി എന്ന് പരാതി. മുത്തോലി പഞ്ചായത്ത് 7-ാം വാർഡിലെ വെള്ളിയേപ്പള്ളി ഇടയാറ്റുകര പൊതുമരാമത്ത് ഗ്രാമീണ റോഡിനോട് ചേർന്നൊഴുകുന്ന ചെറുതോടാണ് നികത്തിയത്.
സർക്കാരിന്റെ ദുരന്ത നിവാരണ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി റോഡരികിലെ തോട് സ്ഥല ഉടമ മണ്ണിട്ട് നികത്തിയതായി പരാതി. മുത്തോലി പഞ്ചായത്ത് 7-ാം വാർഡിലെ വെള്ളിയാപ്പള്ളി ഇടയാറ്റുകര പൊതുമരാമത്ത് ഗ്രാമീണ റോഡിനോട് ചേർന്ന് ഒഴുകുന്ന ചെറുതോടാണ് നികത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് റോഡിന് വിട്ടുകൊടുത്ത ശേഷം അവിടെയുള്ള കൈത്തോടിന്റെ കരയിൽ അവശേഷിക്കുന്ന 1 സെന്റോളം വരുന്ന ഭൂമിയുടെ മറവിലാണ് കയ്യേറ്റം നടന്നതെന്ന് പരാതി. സ്വകാര്യ വ്യക്തിയാണ് തോട് മണ്ണിട്ട് നികത്തി അനധികൃത കയ്യേറ്റം നടത്തിയത്. ഇതിനെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിക്കാത്തതിനാൽ ജില്ലാ ദുരന്ത നിവാരണ സമിതി ചെയർമാൻ കൂടിയായ കളക്ടർക്കും Pala RDO, Meenachil village officer, Mutholi panchayat secretary എന്നിവർക്കും നാട്ടുകാർ ഭീമഹർജി നൽകി.
മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ വെള്ളിയപ്പള്ളി 7-ാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ഇവിടെ ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി ഇതിലെ വർഷങ്ങളായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ചാല് ഒരു സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടി നമ്മളിപ്പോൾ കാണുന്ന ഈ അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന പ്രശ്നം, ഇവിടുന്നൊരു കുറച്ച് മാറിക്കഴിഞ്ഞാൽ 12-ാം മൈൽ പന്തത്തല റോഡും വടക്ക് ഭാഗത്തേക്ക് തിരിയുന്ന ഇടയാറ്റുകര കുമ്പാനി റോഡാണ്. ഈ ഇടയാറ്റുകര കുമ്പാനി റോഡ് വർഷകാലത്ത് മിക്കവാറും വെള്ളം പൊങ്ങുന്ന ഒരു പ്രദേശമാണ്. ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള, കയറിക്കിടക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള ഏക മാർഗം അവിടുന്ന് വരുന്ന വെള്ളിയപ്പള്ളി കൈത്തോടാണ്. വെള്ളിയപ്പള്ളി ചെറുതോട് എന്ന പേരിൽ വരുന്ന ഈ ഇടകഴി ഒരു തൊണ്ട്, ഈ തൊണ്ട് ഇതിലേ വന്ന് മുണ്ടുതോട്, ഇതിന്റെ തൊട്ടപ്പുറം കാണുന്ന പ്രദേശം മുണ്ടുതോട് എന്ന് പറയുന്ന ഒരു തോടാണ്. അപ്പുറമുള്ള കണ്ടത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളവും ഇടയാറ്റുകര റോഡിൽ കയറുന്ന വെള്ളവും എല്ലാം ഒഴുകി വന്ന് ചേരാനുള്ള ഏക മാർഗം, ഒഴുകിപ്പോകാനുള്ള ഏക മാർഗം ഈ മുണ്ടുതോട്ടിലോട്ട് ഈ ഇടകഴി മാർഗമാണ്. ഈ ഇടകഴിയാണ് ഈ വ്യക്തി മണ്ണിട്ട് മൂടിയിരിക്കുന്നത്. ഇതിന്റെ ഫലമായി അല്ലാതെ തന്നെ വെള്ളം അവിടെ നിന്ന് ഒഴുകി പോവുകയല്ല, സാധാരണ വെള്ളപ്പൊക്കം തന്നെ 2 ദിവസം വരെ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ് ഇടയാറ്റുകര ഭാഗം. ഇപ്പോൾ ഇങ്ങനെ വെള്ളം പോകാൻ ഒരു മാർഗവുമില്ലാതെ ഈ കിടക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് ഒരു മാർഗവുമില്ല, ഭീമമായ വെള്ളക്കെട്ട് അവിടെ ഉണ്ടാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഒരു 15 വീടുകളിൽ കൃത്യമായിട്ട് വെള്ളം കയറുന്ന 15 വീടുകളുണ്ട്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മറ്റു കുറച്ച് വീടുകളുണ്ട്.
തോടിന്റെ മധ്യഭാഗം വരെ കയ്യേറി കിണർ സ്ഥാപിച്ച ശേഷമായിരുന്നു തോട് മണ്ണിട്ട് നികത്തിയത്. കയ്യേറ്റം ഒഴിപ്പിച്ച് നീരൊഴുക്കി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വർഷകാലമാകുന്നതോടെ 15ഓളം വീടുകളിൽ വെള്ളത്തിൽ മുങ്ങും. ദിവസങ്ങൾ നീളുന്ന വെള്ളക്കെട്ട് മൂലം ഇടയാറ്റുകര റോഡിൽ 250 മീറ്റർ ഭാഗം മഴക്കാലത്ത് നിലയില്ല വെള്ളത്തിൽ മുങ്ങുമെന്നാണ് പറയുന്നത്. ഇടയാറ്റുകര കപ്പിലുമാന്തോട്ടം ഭാഗം പൂർണ്ണമായും തെങ്ങുംതോട്ടം പ്രദേശത്തെ ഭാഗങ്ങളിലുള്ള 250-ൽ പരം കുടുംബങ്ങളുടെ യാത്രാ സൗകര്യവും തടസ്സപ്പെടുമെന്നും നാട്ടുകാർ പറഞ്ഞു. കാലവർഷമാകുന്നതോടെ പതിവായി കരകവിഞ്ഞൊഴുകുന്ന മീനച്ചിൽ തോടിന്റെ കൈവഴിയായ മുണ്ടുതോട്ടിലേക്ക് ചേരുന്ന ഭാഗത്ത് അരനൂറ്റാണ്ടിലേറെയായുള്ള കൈത്തോടാണ് നികത്തിയത്.
ഒരു വർഷം മുമ്പ് തോട് കയ്യേറി കിണർ സ്ഥാപിച്ച ശേഷം തോട് മണ്ണിട്ട് നികത്തുകയായിരുന്നു. നാട്ടുകാരുടെ പരാതിയിൽ റവന്യൂ അധികൃതർ ഇടപെട്ട് തോട്ടിലെ മണ്ണ് നീക്കം ചെയ്തിരുന്നു. കിണർ സ്ഥാപിച്ചത് മൂലം തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ നാട്ടുകാർ വാർഡ് സഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് തടസ്സം നീക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർഡ് സഭയിൽ ഉറപ്പു നൽകി. റോഡരികിലെ വളവോട് കൂടിയ ഭാഗത്തെ തോട് മണ്ണിട്ട് നികത്തി 4 സെന്റിലേറെ ഭൂമിവിസ്തൃതി നേടിയ ഇവിടെ കെട്ടിടം നിർമ്മിക്കാനാണ് ഉടമയുടെ നീക്കം. ഇതിനായി കിണറിനോട് ചേർന്ന് മോട്ടോർ പമ്പ് സ്ഥാപിക്കുന്നതിന് വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള മീറ്റർ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. i4U news, Pala.